പ്രിയരെ, ഞാൻ ഇവിടെ ആലപ്പാട്ട് സ്റ്റോഴ്സിൻ്റെ ഫ്രണ്ടിലാണ്. നടുക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. പാലാ റൂട്ടാണ്. ഇവിടെ ഈ കാണുന്ന ആലപ്പാട്ട് സ്റ്റോഴ്സിൽ ഷൈനി വാഴക്കൊലയായിട്ട് വരാറുണ്ടായിരുന്നു. നമുക്ക് ഈ ചേട്ടനോട് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം. തിരക്ക് വല്ലതും ആണോ ചേട്ടാ?
ഇല്ല, കുഴപ്പമില്ല.
ആഹാ, ഇവിടെ ഷൈനി വരാറുണ്ടോ? ഇതിന് ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് പറയാം ചേട്ടാ.
ഷൈനി വരുന്നതാണ്. ഷൈനി ഒരാഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും വാഴക്കൊലയൊക്കെയുള്ള സമയങ്ങളിൽ വരുന്ന അവിടെ പുള്ളിക്കാരത്തി നാടൻ കൊലകൾ കൊണ്ട് തരുന്നതാണ്. അവർ തന്നെ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവർ വിളിച്ച് ചോദിക്കും, കൊലയുണ്ടോന്ന്, കൊല വേണമെന്ന് ചോദിക്കും. കൊല ചോദിച്ച് പുള്ളിക്കാരത്തി കൊണ്ട് തരും. അത് ടൂ വീലറുണ്ട്. ടൂ വീലറിൽ രണ്ടും മൂന്നും കൊല വെച്ച് നമ്മളാണെങ്കിൽ കൊണ്ടുവരുന്ന പോലെ തന്നെ പുള്ളിക്കാരത്തി മടി വെച്ച് കൊലയെ കൊണ്ട് വരും. കൊല കൊണ്ടെത്തുന്ന അതിൻ്റെ പൈസയും മേടിച്ചുകൊണ്ട് പോകും. പിള്ളേർക്കാണെങ്കിൽ പിള്ളേർക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും മിക്കവാറും കൊലയുള്ളപ്പോൾ കൊണ്ടുവരുന്നതാണ് ഉള്ള സമയങ്ങളിൽ. അപ്പോൾ ഇവിടെ തന്നെ ഇല്ല, ഇവിടെ കോലാനി ചുങ്കം എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. അതുപോലെ എല്ലായിടത്തും തന്നെ വിലയൊക്കെ ചോദിച്ച് പുള്ളിക്കാരത്തി എല്ലാവരും കൃത്യമായിട്ട് വില ചോദിച്ച് മേടിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന കുഴപ്പമില്ല. ഒരു നല്ലൊരു കൃഷിക്കാരിയാണ്. അവരെപ്പറ്റി യാതൊരു അഭിപ്രായക്കുറവില്ല. നല്ല രീതിയിൽ കൃഷി ചെയ്ത് കൃഷി എല്ലാ പണികളും അവർ ചെയ്യുന്നതാണ്.
എന്ത് വാഴക്കൊലയായിരുന്നു കൊണ്ടുവന്ന് തന്നിരുന്നേ?
അവർ കൊണ്ടുവരും ഞാലിപ്പൂ കൊണ്ടുവരും, ഏത്ത കൊണ്ടുവരും, വാളയും കൂടെ കൊണ്ടുവരും. എല്ലാ സൈസ് വാഴ കൃഷിയുണ്ട്. എല്ലാ കൃഷി എല്ലാ സൈസും കൊണ്ടുവരും. ഒരു എല്ലാ സൈസും അവർ കൃഷി ചെയ്യുന്നതാണ്. പുള്ളിക്കാരി തന്നെയാണ് കൊണ്ടുവരുന്നത്.
വിഷമങ്ങളൊക്കെ മൊത്തം അങ്ങനെ വല്ലതും കാണാറുണ്ടായിരുന്നു ചേട്ടാ?
വിഷമം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി മൊത്തത്തിലൊരു ഹാപ്പിയല്ല, ആൾ ഹാപ്പിയല്ല. എപ്പോഴും മനസ്സിലൊരു ഒരു സങ്കടം പോലെ ഉണ്ട്, മുഖത്തുണ്ട്, ഒരു ഒരു പ്രയാസം ഉണ്ടായിരുന്നു മുഖത്ത്. ആ ഒരു നല്ല രീതിയിലുള്ള ഒരു സന്തോഷത്തോടു കൂടിയല്ല വരുന്നത്. അവരെ മനസ്സിലൊരു വിഷമം കിടക്കുന്ന പോലെ നമുക്കറിയാം, കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ ചിരിക്കത്തൊന്നുമില്ല, ചിരിക്കുന്ന ഒരു ചിരിക്കാൻ പറ്റിയൊരു അവസ്ഥയല്ല അവരുടെ. അങ്ങനെയൊക്കെയാണ് കാണുമ്പോൾ നമുക്കറിയാം, അറിയാം കാണുമ്പോൾ അറിയാം അവർക്ക് വിഷമമുണ്ടെന്നറിയാം.
നമുക്ക് കാണുമ്പോൾ തോന്നുമായിരുന്നല്ലേ സങ്കടമുണ്ടെന്നാ.
പക്ഷെ എന്നാന്ന് അവർക്ക് സംഭവം നമുക്കറിയത്തില്ലല്ലോ. ആ സംഗതി എന്നാന്ന് അറിയത്തില്ല. ഏതായാലും ഒരു മൊത്തത്തിലൊരു വിഷമമുള്ള രീതിയിലാണ്. ആ ഇടയ്ക്ക് പിള്ളേരെയൊക്കെ കൂട്ടിക്കൊണ്ടും വരും. പിള്ളേരെയും കൊണ്ടുവരുമ്പോൾ സ്കൂട്ടറെ കയറ്റിക്കൊണ്ട് വന്ന് വൈകുന്നേരങ്ങളിൽ ചിലപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വരാറുണ്ട്.
അരിയൊക്കെ ഇവിടുന്നാണോ മേടിക്കുന്നേ?
അരിയല്ല, അരിയെന്നല്ല, മറ്റേ എന്തെങ്കിലും സാധനം ചില സാധനങ്ങളൊക്കെ മേടിക്കും. എല്ലായിടത്തും കോലാനി പോവും, ചുങ്കത്തിന് പോവും, ഇവിടെയും വരും. പിന്നെ എല്ലാം കൂടെ കൂടി മധ്യത്തിലാണ് അവർ താമസിക്കുന്നത്. അങ്ങനെ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നതായിരുന്നു അവർ. അവർ എന്നായാലും നല്ലൊരു സ്ത്രീയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു നല്ലൊരു കഴിവുള്ള സ്ത്രീയായിരുന്നു. പക്ഷെ പിടിച്ചിരിക്കാനുള്ള ശേഷിയില്ലാതെ പോയി. അതാണ് പറ്റിയത്. ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാണ്ട് വന്നു. അതാണ് അവരുടെ കുഴപ്പം. ഇവരൊക്കെ കഷ്ടപ്പെട്ടിട്ടും അവർക്ക് അതിൻ്റേതായ ഒരു പ്രതിഫലം കിട്ടിയില്ല. അങ്ങനെ
ഒരു ബി എസ് സി നേഴ്സ് വാഴക്കൊലയായിട്ട്
വാഴക്കൊലെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ നിവൃത്തിയില്ല, അവർക്ക് ജോലിക്ക് പോകാൻ നിവൃത്തിയില്ല. അവരെ ശരിക്കും പെടുത്തിക്കളഞ്ഞു. അവർക്കങ്ങനെ ഒരു കൃഷി ചെയ്യാതെ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാതെ വന്നു. നേഴ്സാണെങ്കിലും ജോലിക്ക് പോകാൻ പറ്റിയെങ്കിലല്ലേ നമുക്കങ്ങനെ പ്രയോജനമുള്ളൂ. ഇത് വീട്ടിൽ തടങ്കലായി പോയി, വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ മേലാതെ വന്നു.
അങ്ങനെ അവർ വീട്ടിലായി പോയതോടുകൂടിയാണ് പറ്റിയത്. ഇല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു ബി എസ് സി നേഴ്സൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കണക്കിന് രൂപയ്ക്കുള്ള ജോലി ചെയ്യാവുന്നതല്ലേ. രണ്ടും മൂന്ന് ലക്ഷം രൂപയൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് ജോലി ചെയ്യാം. അവർക്ക് പോകാൻ നിവൃത്തിയില്ല. അവരെ വീട്ടിൽ അകപ്പെട്ട് പോയി, പെട്ടുപോയി.
ജീവിക്കാനായിട്ട് എല്ലാ മാർഗങ്ങളും നോക്കിയല്ലേ?
നോക്കി നോക്കി അവർക്ക് ഒരു ഒരു വാതിലും തുറക്കാതെ വന്നതോടുകൂടിയാണ് അവർ ഈ പണി ചെയ്യേണ്ടി വന്നത്. അത് അവരെ ഒരു ശതമാനം പോലും കുറ്റം പറയാൻ പറ്റിയില്ല. അവർ നല്ല ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവരെല്ലാ ശ്രമങ്ങളും നോക്കിയിട്ട് അവരെല്ലാ വാതിലുകളും അടഞ്ഞു പോയി. പിന്നെ ഇത് ഇവർക്ക് ഇതല്ലാണ്ട് വേറെ മാർഗങ്ങളില്ല.
ഇനി ഒരവസ്ഥ ഈ ഒരു അവസ്ഥ ഇനി നാട്ടിൽ ആർക്കും ഉണ്ടായിരുന്നില്ല ചേട്ടാ.
ഒരു മനുഷ്യർക്കും ഉണ്ടാകരുത്. ഇത് ഇത് ഇതൊരു നമുക്കൊരു പാഠമാകണം.
നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം അത് തന്നെയല്ലേ?
അത് നമുക്കൊരു പാഠമാകണം. ഇത് എല്ലാവർക്കും ഒരു പാഠമാകണം. വീട്ടിലിരിക്കുന്ന മുഴുവൻ പെണ്ണുങ്ങൾക്കൊരു പാഠമാകണം. ഇത്
ഏതെങ്കിലും ഒരു മീഡിയനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊല്യൂഷൻ ആകിയല്ലായിരുന്നു ചേട്ടാ ഇതിന്.
വീഡിയോ അത് അത് പറഞ്ഞാൽ അവരെ വീട്ടിൽ അതിനല്ലാതെ വേറെ എന്തെല്ലാം മാറി നോക്കിയാലും സമ്മതിക്കില്ല. അത് നടപടിയില്ലല്ലോ. അവരെ വീട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് നോക്കി, പള്ളിയിലെ അച്ഛന്മാർ എല്ലാവരും ഇടപെട്ട് നോക്കിയിട്ടും അത് അവരെ വീട്ടിലെ പ്രശ്നങ്ങൾ അവർ തീർക്കണം. അവരെ വീട്ടിലെ അച്ഛനുള്ളല്ലേ, അവർക്ക് തീർക്കാൻ മേലെ. ആ ഒരു പുരോഹിതനുള്ള വീടാകുമ്പോൾ അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏത് പ്രശ്നങ്ങളും ബാക്കിയുള്ള ആൾക്കാരെല്ലാം വീടുകളിലെ പ്രശ്നങ്ങൾ ഈ പുരോഹിതന്മാർ തീർക്കുന്ന, സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റിയല്ലേ?
ഈ അച്ഛൻ്റെ സഹോദരിയും ഡൈവോഴ്സാ അല്ലേ?
അച്ഛൻ്റെ
ഈ പ ഈ ബോബി എന്ന് പറഞ്ഞ ആളുടെ സഹോദരിയും ഡൈവോഴ്സാ അല്ലേ?
ആ പെങ്ങളതെ, പെങ്ങളെ കിട്ടിയേക്കണ ആളെ ഞാൻ അറിയുന്നത്, എൻ്റെ ഒരു സുഹൃത്താണ്.
അതെന്താ ചേട്ടാ കാരണം എന്താണെന്നറിയാവോ?
കാരണം അതെല്ലാവരുടെ കുടുംബ പ്രശ്നമാണല്ലോ.
ആഹാ,
ഇവരെ വീട്ടിലെ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ.
അതിൽ മൂന്ന് കുട്ടികളുണ്ടല്ലേ?
മൂന്ന് കുട്ടികളുണ്ട്. അവരും വേറെ, അവർ പുള്ളിക്കാരത്തി പുറത്തെങ്ങാണ്ടാ ജോലി ചെയ്യുന്നത്, വെളിയിലെങ്ങാണ്ട
ഈ അമ്മയും അപ്പനോടെ ആണെങ്കിലും ഇടപെട്ടാണെങ്കിൽ അവിടെ ചെന്ന് മോളെ വാന്ന് പറഞ്ഞുകൊണ്ട് ചെന്നാണെങ്കിലും കൂട്ടിക്കൊണ്ട് വന്ന ഈ അച്ഛനെയും കൂട്ടിക്കൊണ്ട് പോയില്ല, ഈ ബോബീനെയും കൂട്ടി, ബോബി എന്ന് പറഞ്ഞ ബോബി എന്നാ പേര് പറഞ്ഞത്, കത്തനാരെന്ന് ഞാൻ പറയുന്നില്ല.
പോവും. അച്ഛൻ അച്ഛൻ്റെ പേര് ആ
ഈ ബോബീനെയും കൂട്ടി അച്ഛനും ഈ ബോബിയും അതുപോലെ തന്നെ ഈ അപ്പനും അമ്മയോടെ കൂടി ഈ പറഞ്ഞ ഷൈനിയുടെ വീട്ടിലേക്ക് ചെന്നിരുന്നെങ്കിൽ അവൾ തിരിച്ചു പോരിയല്ലായിരുന്നു ചേട്ടാ.
ഷൈനിയുടെ വീട്ടിൽ ചെല്ലേണ്ട കാര്യമില്ല. ഇവരെ വീട്ടിൽ ഭംഗിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഈ ഷൈനി ഇവരെ വീട്ടിൽ നിൽക്കുമ്പോൾ കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുവാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ. ഇവർ ഷൈനി അങ്ങ് പോയില്ലല്ലോ. ഷൈനി ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടല്ലേ ഇവിടുന്ന് രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, ഇറക്കി വിട്ടതാ.
ഷൈനീനെ ഇറക്കി വിട്ടതല്ലേ?
രാത്രി പാതിരാത്രി പന്ത്രണ്ട് മണി രണ്ട് രണ്ട് മണിക്കായപ്പോൾ ഇറക്കി വിട്ടതാ. അല്ല പുള്ളിക്കാരി തന്നെ പോയതല്ലേ. പുള്ളിക്കാരത്തിക്ക് മാക്സിമം ഇവിടെ പിടിച്ചിരിക്കാൻ വേണ്ടി നോക്കിയതാ. ഒരു ഗതിയില്ലാതെ വന്ന സ്ഥിതിക്ക് മാത്രം
ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കോടതി വിധി ഉണ്ടാകാതെ ഈ ചെറുക്കം കൊച്ചിനെ ഈ ഷൈനീന്ന് എന്തിനാ വേർപെടുത്തിയേ?
കോടതിയിൽ നിന്ന് പറഞ്ഞാൽ അപ്പൻ്റെ കൂടെ നിൽക്കാൻ ആൾ വേണ്ട. ഇവർക്ക് എന്തെങ്കിലും ബലത്തിന് വേണ്ടി, കേസിൻ്റെ ബലത്തിന് വേണ്ടിയിട്ടായിരിക്കും. കേസിൻ്റെ ബലത്തിന് വേണ്ടിയിട്ട് അവനെ അപ്പൻ്റെ
കോടതി ഓർഡർ ഇല്ലാതെ ഈ കൊച്ചിനെ ഇവിടെ നിർത്തിയതിന്റെ കാരണം അത് ആരാ ഇതിൻ്റെ ഇടയ്ക്ക് ഇടപെട്ടെ?
അല്ല ഇടപെട്ടെന്ന് പറഞ്ഞാൽ ഇവർ തന്നെയാണല്ലോ. ഇവർ കൊച്ചിനെ അവരുടെ വശത്തോട്ട് നിർത്തി കാണും. കൊച്ചിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് ഇവരെ പഠിപ്പിക്കാൻ.
സാധാരണ കുടുംബ പ്രശ്നങ്ങൾ വരുമ്പോൾ കുടുംബ പ്രശ്നങ്ങൾ വരുമ്പോൾ കോടതിയാണല്ലോ തീരുമാനിക്കുന്നത് ചെറുക്കനെ എവിടെയാണ് നിൽക്കേണ്ടത്, പെൺപിള്ളേരെ എവിടെയാണ് നിൽക്കുന്നത്.
അതിപ്പോൾ ഇവനെ അതെ, പക്ഷേ ഇവനെ പഠിക്കാനാന്ന് പറഞ്ഞാൽ അവിടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിക്കുമല്ലേ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാം വെളിച്ചത്തിലായിരിക്കാം ഇവരെ കാര്യങ്ങളൊന്നും നമുക്കതേപ്പറ്റി അറിയത്തില്ല.
എന്നിട്ട് ഷൈനീനെ അവിടെ കാണാൻ സമ്മതിക്കാല്ലായിരുന്നു പറയുന്നുണ്ട്.
അത് പറയുന്നു. അല്ല, ഷൈനികാന്ന് പറഞ്ഞാൽ ആ കൊച്ചങ്ങോട്ട് പോയിട്ട് പിന്നെ ഇറങ്ങി ഫോൺ വിളിക്കുന്നു പറയണ്ട. ഫോൺ വിളിക്കാറുണ്ടോ സംസാരിക്കാറുണ്ടോ എന്നങ്ങനെ കേട്ടിട്ടുണ്ട്. പിള്ളേർക്കായാലും മരിക്കുന്നതിൻ്റെ തലേദിവസം പിള്ളേരെ അവനെ വിളിച്ചായിരുന്നു എന്ന് പറയണ്ട. പയ്യനെ വിളിച്ചു, ആ വിളിച്ചു എന്ന് ഞാൻ കേട്ടതാണ്.
അത് അങ്ങോട്ട് വിളിച്ചെന്ന് പറയുന്നുണ്ട്.
വിളിച്ചവനങ്ങനെ പിള്ളേർ പറഞ്ഞു ഞങ്ങൾ കാണിയേല വിളിക്കുകയില്ലെന്നും പറഞ്ഞെന്ന് കേട്ടു.
അല്ല, ചാനലിൽ നിന്നല്ല, അല്ലാതെ ആരെങ്കിലും പറഞ്ഞായിട്ട് അറിയാവോ?
അതറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല, അറിയാം, അറിയത്തില്ല.
അറിയത്തില്ലല്ലേ? ആഹാ, ചാനലുകാർ ചുമ്മാ തള്ളി മറിക്കുന്നുണ്ടാ.
ആ അതറിയത്തില്ല.
ആഹാ, ചാനലുകാർ പറയുന്ന പകുതി വിശ്വസിക്കണ്ട.
ആ അതിപ്പോൾ നമ്മളിത് കേട്ടല്ലേ അറിയത്തില്ല. അല്ല, നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തി പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ലല്ലോ.
ആഹാ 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 എന്താണേലും സങ്കടമല്ലേ ഏട്ടാ എല്ലാവർക്കും?
അതെ അതെ അതെ. സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര നമ്മൾ നിത്യം കണ്ടുകൊണ്ടിരുന്ന അവരുടെ കാര്യങ്ങളും അനുഭവങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അവരെ പറ്റി നല്ല സ്ത്രീയായിരുന്നു, ഒരു കുഴപ്പമില്ലാത്തതായിരുന്നു, നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന.
ഒരു അച്ഛൻ എന്ന് പറയുമ്പോഴത്തേനും.
ആ അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛന്മാരാണല്ലോ ഈ പ്രശ്നം. ചില അച്ഛന്മാർ ഇതിനകത്തുണ്ടല്ലോ, ഓരോ പുഴുക്കുത്തുകളുണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ. ആ കൂട്ടത്തിലുള്ളതെന്ന് കൂട്ടിയാൽ മതി. അവർക്ക് നമ്മൾ പെട്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. ഒരിക്കലും നമ്മൾ സംഭവിക്കാല്ല, നമ്മൾ പ്രതീക്ഷിച്ചല്ലേ ഇതിങ്ങനെ ഇങ്ങനെ ഒരിക്കലും നമ്മൾ അത്രമേലും ഒരു കാരണവശാലും ഇവരങ്ങനെ ചെയ്യുമോ, അത്ര കഴിവുള്ള സ്ത്രീയായിരുന്നു അങ്ങനെ ചെയ്യുമെന്ന് നമുക്കൊരു കണക്കൂട്ടില്ല, പ്രതീക്ഷയില്ലായിരുന്നു. ആ യാദൃശ്ചികമായിട്ട് അത് കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്. നമ്മൾ ആദ്യം കേട്ടപ്പോൾ തന്നെ രാവിലെ തന്നെ ന്യൂസ് കണ്ടപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോയി. ഇത് അറിഞ്ഞപ്പോൾ തന്നെ നമ്മളെപ്പോഴും വന്നോന്നും കണ്ടുകൊണ്ടിരുന്നതാണല്ലോ എന്നുള്ള കണക്കൂട്ടിലാണ് നമ്മളിരുന്നത്. ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ ചരിത്രങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പുള്ളിക്കാരത്തി ഇതിനകത്ത് പെട്ടുപോയതാണെന്ന് മനസ്സിലാവുന്നത്. ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട്.
ഓക്കെ, thank you ഏട്ടാ. ആ ആ നമസ്കാരം.
നമസ്കാരം.
എന്താ ഏട്ടാ, ഷൈനീനെ അറിയോ ഏട്ടാ?
ഷൈനിനെ അറിയും. ഷൈനി ഇവിടെ വാഴക്കൊല കൊണ്ട് കൊണ്ട് വിൽക്കാനൊക്കെ വരുന്നതായിട്ട് ഞാൻ കാണാറുള്ളതാണ്, സ്ഥിരമായിട്ട് കണ്ട കാണുകൊണ്ടിരുന്ന.
എങ്ങനെയാ വന്നോണ്ടിരിക്കുന്നത്?
അത് നമ്മളൊരു ആണുങ്ങൾ മാറി നിൽക്കുന്ന രീതിയിൽ, അതായത് ഒരു ഒരു ആക്റ്റീവയിൽ മൂന്ന് വാഴക്കൊലയുള്ളെങ്കിലും അതിന് മേളിൽ നാല് വാഴക്കൊലയെങ്കിലും വെച്ച് കൈ ഇങ്ങനെ പൊക്കി പിടിച്ച് വന്ന് കൊണ്ട് സ്വന്തമായിട്ട് വണ്ടി നിർത്തി എടുത്തു വെച്ച് കൊടുത്ത് തൂക്കാനും എല്ലാത്തിനും കടക്കാരന് സഹകരിച്ച് തൂക്കി അതിൻ്റെ മിച്ചവും പൊട്ടിയതോ കീറിയ കഷ്ണങ്ങൾ ചെറിയ കായൊക്കെ ഉണ്ടെങ്കിൽ അത് തിരിച്ച് വണ്ടിക്കകത്തിട്ട് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ഞാൻ മിക്കവാറും തന്നെ കാണാറില്ല. വാഴക്കൊലം കൊണ്ട് വരുമ്പോഴൊക്കെ തന്നെ ഞാൻ കാണാറില്ല.
ഈ നാട്ടിൽ നിന്ന് വേറെ പെണ്ണുങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വാഴക്കുലയായിട്ട് വരുന്നത് കാണാറുണ്ട് ഏട്ടാ?
വാഴക്കൊലം കൊണ്ട് വരുന്നത് കാണും, പക്ഷെ അവരെല്ലാം കാറിലാണ് വരുന്നത്. ഇങ്ങനെ ചെറിയ സ്കൂട്ടറിലൊന്നും വന്ന് കണ്ടിട്ടില്ല ഇതുവരെ.
ഓക്കെ ഏട്ടാ, വേറെ എന്താ ഏട്ടാ പറയാനുള്ളത്?
വേറെ അവരുടെ വീട്ടുകാരുമായിട്ട് ഞാൻ ഒത്തിരി അകലത്തിലായതുകൊണ്ട് എനിക്ക് അവരുടെ ഡീറ്റെയിൽസുകളൊന്നും അറിയത്തില്ല. ആൾക്കാരെല്ലാം സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. കാരണം ഓരോരോ കാര്യങ്ങൾ ഓരോ മനുഷ്യൻ പറഞ്ഞു കേൾക്കുമ്പോൾ അത് അവർക്കതൊരു ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വന്ന് സംഭവിച്ചുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പേരിലാണല്ലോ ഇങ്ങനെ സംഭവിക്കുന്നത്. അതിൻ്റെ അടിത്തട്ടിൽ അതിന് ശക്തമായ ഇതുള്ളത് കൊണ്ടാണ് അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കുട്ടികളെ ആയിട്ട് മരിക്കാൻ സ്ത്രീകളൊന്നും, കാരണം ആ പെങ്കൊച്ച് അതുപോലെ പണിയെടുത്തും അത് ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. നല്ല കൃഷി കൃഷികാര്യങ്ങളിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള പെങ്കൊച്ചായിരുന്നു. അതിന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കൃഷി ചെയ്താൽ ജീവിക്കുന്നത്. അവർ അത് തന്നെയല്ല, അവരുടെ അയലക്കത്തൊക്കെ ഉള്ള മറ്റുള്ളവരെ ഓരോ വീട്ടിൽ വന്ന് ചാണകം കുഴിയോടെ എടുത്തുകൊണ്ട് പോയി പറമ്പിൽ കൊണ്ട് പണിക്കാരെ കൊണ്ട് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. ആ നമുക്കറിയാം. ചാണകം എടുത്തുകൊണ്ട് പോകുന്ന അങ്ങനെ പണി ചെയ്തുകൊണ്ടിരുന്ന, അല്ലാതെ അവർ കൂടുതൽ ഡീറ്റെയിൽസ് വിവരങ്ങൾ വീടുമായിട്ട് ബന്ധങ്ങളില്ല നമുക്ക്, അതേ ഉള്ളൂ.
ആൾക്കാർക്കെല്ലാം ഒരു മാതൃകയായിരുന്നു അല്ലേ?
ആ, കാരണം അത് ആ പെങ്കൊച്ച് അങ്ങനെ വന്നേച്ച് പോകുന്നത് നമ്മൾ നോക്കും. കാരണം ആ ഒരു പ്രായത്തിൽ ആ ഒരു സ്റ്റേജിൽ
ഒരു ബി എസ് സി നേഴ്സാന്ന് ഓർക്കണം.
ആ
അതാണ് നമുക്കൊരു ബി എസ് സി നേഴ്സ് ഇത്രയും വാഴക്കൊലയായിട്ട് നാല് മൂന്ന് നാലും അഞ്ചും വാഴക്കൊലയായിട്ട് ഒരു ആക്റ്റീവയെ വെച്ച് വരുമ്പോ പറഞ്ഞാൽ, അതും ഈ എം സി റോഡെ വരിക എന്ന് പറയുമ്പോൾ അല്ലേ? ഈ വഴിയല്ലേ വന്നേ, ഈ എം സി റോഡല്ലേ വന്നേ,
ആ ആ അതെ അതെ. ഈ സാധാരണ ഒരു മൂന്ന് കൊല കൊണ്ടുവരാൻ ആണുങ്ങൾ കൊണ്ടുവരാറില്ല, ഇത് നാല് കൊലയായിട്ട് കൊണ്ടു.
ആ കടയിലാണ് കൊടുക്കുന്നല്ലേ?
ആ ആ കൊല കൊടുത്തോണ്ടിരുന്ന
നിങ്ങൾ അങ്ങനെ ഇതൊക്കെ കാണുമ്പം നമുക്കൊരു അത്ഭുതം തോന്നാറുണ്ടല്ലോ. ഇപ്പോഴത്തെ അങ്ങനെ ലേഡീസ് അങ്ങനെ ആരും ചെയ്യാറില്ലല്ലോ.
ഒരു മനുഷ്യനും ചെയ്യാറില്ല, കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെ സൂക്ഷി ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്.
അത് അതുപോലെ ദുരിതത്തിലാണ് നമുക്ക് പറയാല്ലേ ഏട്ടാ.
ആ ദുരിതമുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ ചെയ്തു തന്നെ. അല്ലെങ്കിൽ അതുപോലെ പെണ്ണുങ്ങൾ എന്തോരം സ്ത്രീകൾ ഈ നാട്ടിൽ നടപ്പുണ്ട്, ആക്റ്റീവായി നടക്കുന്നുണ്ട്. പക്ഷെ അവരാരും ഇങ്ങനെ ചെയ്തു വന്ന് കണ്ടിട്ടില്ല.
ഓർക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റിയല്ലേ?
വളരെ ബുദ്ധിമുട്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ അവരുടെ കുടുംബജീവിതത്തിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് അതങ്ങനെ ചെയ്യാൻ കാരണം.
ഓക്കെ ഏട്ടാ.